ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇതിപ്പോൾ നമ്മൾ വളരെ പെട്ടെന്നായിട്ടുണ്ടാക്കുന്ന ഒരു നെത്തോലി, ഒരു ഉണക്കമീനുണ്ടല്ലോ, നെത്തോലി കരുവാട് ഉണക്കമീൻ എന്നൊക്കെ പറയില്ല, ആ നെത്തോലി ഉണക്കമീൻ കൊണ്ട് നമ്മൾ പച്ചയ്ക്ക് തേങ്ങ അരച്ചിട്ട് നമ്മളെ വെജിറ്റബിളിൻ്റെ കായ ഉണ്ടല്ലോ, ആ കായും പിന്നെ ഈ തടിയൻ കായ എന്നൊക്കെ പറയുന്ന ഒരു വെജിറ്റബിളിൻ്റെ തന്നെ വെള്ളരിക്ക പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി പീസ് എല്ലാം കട്ട് ചെയ്ത് ചെറിയ പീസാക്കിയിട്ട് നെത്തോലി നമ്മൾ ചെറിയ ഉള്ളിയും തേങ്ങ, മുളക് ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ടുള്ള മുളകും ചെറിയ ഉള്ളി കൂടുതലും അരച്ച് പച്ചയ്ക്ക് തേങ്ങ അരച്ച് വെച്ചിട്ട് ഇതെല്ലാം പീസാക്കിയിട്ട് നെത്തോലി കരുവാട് നന്നായിട്ട് വെള്ളത്തിൽ കുറേ നേരം കുതിർത്ത് വെച്ച് അതിൻ്റെ നന്നായിട്ട് ചട്ടിയിലൊക്കെ നല്ല ഉരച്ച് വൃത്തിയായിട്ട് കഴുകി അതിൻ്റെ ഉപ്പെല്ലാം ഒരുപാടെല്ലാം പോയതിന് ശേഷം എല്ലാം ഇട്ട് ഇതുപോലെ നല്ല പച്ചയ്ക്ക് അരച്ച് കറി വെച്ച് കഴിക്കാൻ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ കായും മറ്റേ വെജിറ്റബിളിൻ്റെ മറ്റേ തടിയങ്ക എന്ന് പറയുന്ന സംഭവം അതുമൊക്കെ ഇട്ട് കറിവേപ്പില ഉലുവയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല അടിപൊളിയൊരു സെറ്റൊരു മീൻ കറിയാണിത്. ഇതുപോലെ കറി വെച്ച് നോക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് നെത്തോലി ഇതുപോലെ ഉണക്കമീൻ കിട്ടുമ്പോൾ നമ്മൾ ചമ്മന്തിയും നെത്തോലി കരുവാട് കൊണ്ട് ചമ്മന്തിയും പിന്നെ വറുത്തിട്ട് ചമ്മന്തി ഉണ്ടാക്കല്ലോ, അതും നെത്തോലി കരുവാട് ഫ്രൈ ചെയ്യുകയൊക്കെ ചെയ്യല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കറി വെച്ച് നോക്കണം കേട്ടോ. നമുക്ക് മീനൊക്കെ ചില സമയത്ത് എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ, മഴ സമയത്തൊന്നൊക്കെ കിട്ടാൻ വലിയ പാടായിരിക്കുമല്ലോ. അപ്പം ഇതുപോലെ ഒരു കറി വെച്ച് നോക്കണം. അടിപൊളിയൊരു നെത്തോലി കരുവാട്, അതായത് നെത്തോലി ഉണക്കമീൻ കൊണ്ടുള്ള ഒരു അടിപൊളി തേങ്ങ അരച്ച് ഇതുപോലെ വെജിറ്റബിളൊക്കെ ഇട്ട് വെച്ച കറി സൂപ്പറാണ്. നമുക്ക് ചോറ് കഴിക്കാൻ ഇത് തന്നെ ധാരാളം. അതിനോടൊപ്പം തന്നെ ഒരു ബീട്രൂട്ട് തോരനും ഈ പറഞ്ഞ തടിയങ്ക നമ്മളിവിടെ വീട്ടിൽ ഇവിടെ പിടിച്ചതാണ്. അപ്പോൾ അത് കൊണ്ട് നല്ലൊരു മെഴുക്ക് പുരട്ടിയും പിന്നെ പരവ മീൻ ഫ്രൈയും അടിപൊളിയാണ്. ഇത് ഉച്ചയ്ക്ക് ഉള്ള ഒരു കറികളുടെ ഒരു ദിവസത്തെ കറിയുടെ ഒരു ഇതാണിത്. അടിപൊളിയാണ് കേട്ടോ ഇത്. എല്ലാം കൂടി ഈ നമ്മുടെ ഈ തടിയങ്ക കൊണ്ടുള്ള മെഴുക്ക് പുരട്ടിയും ഈ ബീട്രൂട്ട് തോരനൊക്കെ അടിപൊളി സെറ്റായിട്ടുള്ള സ്റ്റാർട്ടിങ് മുതലേ കാണിച്ചില്ല, എല്ലാവർക്കും അറിയാമല്ലോ എന്തൊക്കെ ചേർക്കണമെന്ന്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഇൻഷാ അല്ലാ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടണിലൊന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം അപ്പം തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുകയും ഇനി ഇതുപോലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡിഷസ് ഇനി കിട്ടുകയും ചെയ്യും, എല്ലാവർക്കും കാണാനും കഴിയും ഇൻഷാ അല്ലാ. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.